ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist എന്ന ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ആയിക്കോട്ടെ. ഒരു കിടുക്കാച്ചി mushroom pepper fry recipe കേട്ടോ. ഇത് കണ്ടിട്ട് കൊതി വരാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ചങ്ങാതിമാരെ, നോൺ വെജൊക്കെ മാറിയിരിക്കും, ബീഫ് പെപ്പർ ഫ്രൈ ഒക്കെ മാറിയിരിക്കുന്ന കിടില സാധനം എൻ്റെ ചങ്ങാതി. വീട്ടിലൊക്കെ പത്ത് മിനിറ്റ് കൊണ്ട് ഈ സാധനം ഉണ്ടാക്കിയെടുത്ത് പൊളിച്ചെടുക്കാം, ഒരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ. എന്നാ സ്മെല്ലാണ് എൻ്റെ ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, നല്ല കിടിലോസ്കി mushroom ഇങ്ങ് മേടിക്കാതെ ഇതുപോലെ mushroom മേടിച്ചിട്ട് അവനെ അങ്ങ് ഒരു പത്ത് പതിനഞ്ച് പ്രാവശ്യം നല്ലോണം വൃത്തിയാക്കി കഴുകിയെടുക്കുക. ആ കഴുകിയെടുക്കുന്ന സമയത്ത് നമ്മുടെ ചാനൽ ആരെങ്കിലും ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫോളോ ചെയ്യാനും, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, കമൻറ്റ് വാരി വിതറ എൻ്റെ ചങ്ങാതിമാരെ. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും അല്ലേ നമ്മളെ എല്ലാം. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് താഴേക്ക് പോയി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ കിടുക്കാച്ചി വീഡിയോകൾ കിടന്ന് കിടപ്പുണ്ട്. ഒന്നും നോക്കണ്ട, കാണുക, സന്തോഷിക്കുക, എൻജോയ് ചെയ്യുക. എന്നിട്ട് ദേ ഇതുപോലെ mushroom നല്ല സ്റ്റൈലായിട്ട് രണ്ടായിട്ട് മൂന്നായിട്ട് നാലായിട്ട് അങ്ങ് കട്ട് ചെയ്തു. ദേ ഇത് കാണുമ്പോൾ തന്നെ നല്ല രസമില്ലേ? ഇതുപോലെ കട്ട് ചെയ്ത് ലെവലാക്കി വെച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് നമ്മുടെ തീ പിടിപ്പിക്കൽ. ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് തീ പിടിപ്പിച്ച ശേഷം ഉരുളി ചൂടാക്കാൻ വെക്കുക. ഉരുളി ചൂടാക്കിയ ശേഷം അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. സാധാ എണ്ണയായാലും ഒരു കുഴപ്പമില്ല. ഇതിന് ശേഷം ദേ ജീരകം ഇട്ട് പൊട്ടിക്കുക. ജീരകം ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ അതിലേക്ക് തേങ്ങാക്കൊത്ത് ഇതുപോലെ നല്ല നീളത്തിലരിഞ്ഞ തേങ്ങാക്കൊത്ത് എടുത്തിട്ട് ഒറ്റ മറി മറിക്കുക. എന്നിട്ട് അവനെ ഒന്ന് ലൈറ്റായിട്ട് റോസ്റ്റ് ചെയ്യുക. ശേഷം ദേ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതോ ചെറുതായി എരിഞ്ഞതോ ഏതായാലും ഒരു കുഴപ്പമില്ല, ഒന്ന് നോക്കാനെടുത്ത് മറി മറിക്കുക. അവനെ ഇതിലിട്ട് നല്ലോണം അങ്ങ് റോസ്റ്റ് ചെയ്യുക. അവനൊന്ന് മൂത്ത് ഈ ലെവലിലേക്ക് വരുമ്പോഴേക്ക് ദേ ഇതിലേക്ക് ഇഞ്ചി ഇട്ട് കൊടുക്കുക. ഇഞ്ചി ചെറുതായാലും കുഴപ്പമില്ല, വലുതായാലും കുഴപ്പമില്ല, നീളത്തിലരിഞ്ഞോ ചെറുതായി എരിഞ്ഞോ ഏതായാലും ഒരു കുഴപ്പമില്ല. അവനെ ഇതിലിട്ട് നല്ലോണം മൂപ്പിക്കുക. ശേഷം ചെറുള്ളി കുറച്ച് ക്ലീൻ ചെയ്ത് നല്ല നീറ്റാക്കി വെച്ച ശേഷം രണ്ടായിട്ട് മൂന്നായിട്ട് കട്ട് ചെയ്ത ശേഷം അവനെ ഇതിലിട്ട് നല്ല ലൈറ്റായിട്ടൊന്ന് മൂപ്പിച്ച് വരിക. അവനൊന്ന് മൂത്ത് വരുമ്പോഴേക്ക് ദേ സവോള നീളത്തിൽ അരിഞ്ഞെടുത്തൊരു മറി മറിക്കുക. സവോള ഒന്ന് ലെവലാക്കിയ ശേഷം അവനെ നല്ല കളറാകുന്ന വരെ മൂപ്പിക്കുക. അതൊന്ന് വാടി കളറാകുമ്പോൾ കിട്ടുന്നതിന് വേണ്ടി നിങ്ങൾ ലേശം ഉപ്പും കൂടെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഈ സംഭവം റെഡിയായി കിട്ടും. അപ്പോൾ ലേശം ഉപ്പും കൂടെ ഇട്ട് ഇവനെ അങ്ങ് നല്ലോണം മൂപ്പിക്കുക. അതൊന്ന് മൂക്കുന്ന സമയമാകുമ്പോൾ നിങ്ങൾ നേരെ നമ്മുടെ ചാനലിൻ്റെ അടിയിലേക്ക് നോക്കി കഴിഞ്ഞാൽ കിടിലോസ്കി വീഡിയോകൾ ഇഷ്ടം പോലെ കിടക്കുന്നത്, അച്ചാറുകളിലൊക്കെ കിടുക്കം വീഡിയോകളാണ്. ഇനി നിങ്ങൾക്ക് അച്ചാറുകൾ വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കിടുക്കം അച്ചാറുകൾ, വെറൈറ്റി അച്ചാറുകൾ നിങ്ങൾ വീട്ടിലെത്തും. അപ്പോൾ ഒന്നും നോക്കണ്ട, ഓർഡർ ചെയ്ത് കഴിക്കുക, പൊളിച്ചെടുക്കുക എൻ്റെ ചങ്ങാതി. ആ സമയത്ത് ദേ നമ്മുടെ സവാള ദേ ഇതുപോലെ റോസ്റ്റായി ഈ കളറിലും രൂപത്തിലൊക്കെ ആയി വരുമ്പോൾ സമയമാകുമ്പോൾ അതിലേക്ക് വത്തലമുളക് ഇട്ട് കൊടുക്കുക. വത്തലമുളക് ഒരു മൂന്നാലെണ്ണം എടുത്ത് രണ്ടായിട്ട് കീറിയോ മൂന്നായിട്ട് കീറിയോ എടുത്തൊരു മറി മറിക്കുക. ഒന്ന് മൂപ്പിച്ച് വരുമ്പോഴേക്കും അതിലേക്ക് പച്ചമുളക് അതും രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ടോ കീറി എടുത്തൊരു മറി മറിക്കുക. മറിച്ച് ഇതെല്ലാം കൂടെ ഒന്ന് റോസ്റ്റായി ഈ രൂപത്തിലൊക്കെ വരുമ്പോഴേക്ക് ഇതിലേക്ക് കറിവേപ്പില ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയും കൂടെ ഇട്ട ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് കലക്കി കൂട്ടാം എൻ്റെ ചങ്ങാതി. കലക്കി കൂട്ടി ഇതേ ഇതുപോലെ ഏകദേശം ഒരു ഗോൾഡൻ കളറാകുമ്പോൾ ഇനി അടുത്ത കലാപരിപാടിയും മസാല ഇടിയിൽ മല്ലിപ്പൊടി ലേശം കൂടുതലായിരിക്കണം, മഞ്ഞപ്പൊടി പേരിനൊരു മഞ്ഞപ്പൊടിയും, അതിനുശേഷം ഒരു പകുതി അളവിനൊരു കാശ്മീരി ചില്ലിയോ സാദാ ചില്ലിയോ ഏതായാലും കുഴപ്പമില്ല, അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് ചേർക്കാം. എന്നിട്ട് ഇവനെ ചെറുതായ തീയിലിട്ട് അങ്ങ് മൂപ്പിക്കുക. കാരണം കരിഞ്ഞു പോകല്ലേ മസാല. ആ പച്ചപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയാണ് ചെറുതായ ചൂടിലിട്ട് ദേ ഇതുപോലെ അങ്ങ് മൂപ്പിക്കുക.
ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് അതിലേക്ക് ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ടുള്ള mushroom അങ്ങ് ഇട്ട് കൊടുക്കുക. mushroom ഇട്ട് കൊടുക്കുമ്പോൾ ഇതിലേക്ക് വെള്ളം ഒഴിക്കേണ്ടാത്ത ആവശ്യമില്ലെന്ന് പറയും. പലരും ചോദിക്കും വെള്ളം ഒഴിക്കേണ്ടത്, വെള്ളം ഒന്നും ഒഴിക്കേണ്ട, കാരണം mushroom കഴുകി വെച്ചിരിക്കുന്നുണ്ട്, mushroomിൽ ലേശം വെള്ളമുണ്ട്. അതുകൊണ്ട് ഈ മസാലയ്ക്കകത്തിട്ട് ഇവനെ ഇങ്ങ് നല്ലോണം അങ്ങ് മിക്സ് ചെയ്യുക. അപ്പം മസാല പച്ചപ്പൊക്കെ ഒന്ന് മാറി ലെവലായി ദേ ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി വരുമ്പോൾ ശേഷം അതിലേക്ക് നല്ല തേങ്ങാപ്പാൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. നല്ല കുറുകിയ തേങ്ങാപ്പാൽ ദേ ഇതുപോലെ നല്ല സ്റ്റൈലായിട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ സ്ലോയിലങ്ങ് മിക്സ് ചെയ്യുക. അപ്പം മസാല കുത്തൽ മാറും, mushroom ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടും, എല്ലാം ഏകദേശം ഒരു രൂപത്തിലും ഭാവത്തിലൊക്കെ ആയി വരുമ്പോൾ നല്ല സ്മെല്ലും കൂടെ വരും. ഓഹ്, എൻ്റെ ചങ്ങാതി കിളി പറക്കും കേട്ടോ. അതായത് ബീഫ് ഫ്രൈ വരെ മാറിയിരിക്കുന്ന ഒരു സംഭവം ഈ സാധനം. എന്നിട്ട് ഈ mushroom പെപ്പർ ഫ്രൈ ഇത് ഈ രൂപത്തിലും രാവത്തിലൊക്കെ ആയി ഈ ലെവലായി വരുമ്പോഴേക്ക് അടുത്ത നമ്മുടെ കിടിലം പരിപാടിയാണ്. ആ കളറായി വരുന്നവരാണ് കേട്ടോ, കളറായി ഒരു സ്മെല്ല് വരും. ആ സ്മെല്ല് വരുന്ന സമയമാകുമ്പോഴേക്ക് നമ്മൾ അടുത്തതായി ഇതിലേക്ക് കുറച്ച് ലേശം ദേ ഇതുപോലെ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കുക. അത് നിങ്ങൾക്ക് ലേശമായാലും ഇച്ചിരി കൂടുതലായാലും ഒരു കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ലേശം ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടായിട്ടോ മൂന്നായിട്ടോ നാലായിട്ട് കീറിയ തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഇട്ടില്ലേലും ഒരു പ്രശ്നമില്ല. എന്നിട്ട് ഇവനെ അങ്ങ് മൊത്തത്തിൽ മിക്സ് ചെയ്യേണ്ട ചങ്ങാതി. അപ്പോൾ ഒരു സ്മെല്ല് ഒരു അയലോക്കത്തുള്ളവരും കൂടെ ഉച്ചയ്ക്ക് ദേ ചോറ് കഴിക്കാൻ വീട്ടിൽ വരും കേട്ടോ. അപ്പോൾ ഒരു നാഴി ചോറ് കൂടുതലിട്ടേര്, കാരണം ഇത് കഴിക്കാൻ വേണ്ടി അവരും കൂടെ വന്നു കഴിഞ്ഞാൽ കൊടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഒന്ന് നോക്കണേ എൻ്റെ ചങ്ങാതിമാർ, ഇതെല്ലാം കൂടെ മിക്സ് ചെയ്യുമ്പോഴേക്ക് എന്നാ സ്മെല്ലാണ് വരുന്നറിയോ, നോൺ വെജ് മാറിയിരിക്കും. അത്തുക്കൂട്ട് സംഭവം ഈ സാധനം കേട്ടോ. നിങ്ങളൊന്നും നോക്കണ്ട, കടയിൽ ചെന്ന് mushroom മേടിക്കുക, ഇതുപോലെ ഉണ്ടാക്കുക, തകർക്കുക, പൊളിച്ചടുക്കുക എൻ്റെ ചങ്ങാതിമാരെ. അപ്പം മറക്കണ്ട, താഴെയുള്ള വീഡിയോകളൊക്കെ ഒന്ന് കാണുക. കണ്ടിട്ട് ഇഷ്ടമുള്ളവർ അച്ചാറുകൾ വേണ്ടവർ ഓർഡർ ചെയ്യുക, വാട്സപ്പിൽ മെസ്സേജ് ഇട്ടാൽ മതി, വരുത്തി കഴിച്ച് പൊളിച്ചടുക്കുക.